ഇരിങ്ങാലക്കുട ഉപജില്ലാ കലോത്സവം നവംബർ 4, 5, 6, 7 തീയതികളിലായി സംഘടിപ്പിക്കുന്നു. Puthukkad Saint Antony's Higher Secondary School, Saint Xavier's UP School, Saint Antony's LP School എന്നിവിടങ്ങളിലായാണ് കലോത്സവം നടക്കുന്നത്. ജനറൽ വിഭാഗം, സംസ്കൃതോത്സവം, അറബിക് കലോത്സവം എന്നീ മൂന്ന് ഭാഗങ്ങളിലായി LP തലം മുതൽ ഹയർ സെക്കൻഡറി തലം വരെയുള്ള 7000-ത്തോളം വിദ്യാർത്ഥികൾ പങ്കെടുക്കും. 11 സ്റ്റേജുകളിലായാണ് കലാമാമാങ്കം അരങ്ങേറുന്നത്. പരിസ്ഥിതി സൗഹാർദ്ദപരമായ കലോത്സവമായിരിക്കും ഇതെന്ന് സംഘാടകർ അറിയിച്ചു. കലോത്സവ സംഘാടക സമിതി ചെയർമാനും പുതുക്കാട് പഞ്ചായത്ത് പ്രസിഡന്റുമായ KM Baburaj, കലോത്സവ general convener Toby Thomas, treasurer MS Rajeev, വികസന സമിതി convener doctor AV Rajesh, publicity committee chairman Sebi Kodiyan, publicity committee convener CB Sreelekha, programme committee convener V Induja എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
കലോത്സവം, കൗമാരക്കാരുടെ കലോത്സവം എന്ന് അറിയപ്പെടുന്ന കലോത്സവം ഈ വർഷം 2025 നവംബർ 4, 5, 6, 7 തീയതികളിലായിട്ട് ഇരിങ്ങാലക്കുട ഉപജില്ല കലോത്സവം പുതുക്കാട് സെൻറ് ആന്റണീസ് ഹയർ സെക്കൻഡറി സ്കൂളിലും അതുപോലെ തന്നെ സെൻറ് ആന്റണീസ് LP സ്കൂളിലും.
നമ്മുടെ പുതുക്കാടിന്റെ മണ്ണിലേക്ക് വന്നിട്ട് ഒത്തിരിയേറെ നാളായി. 2000-ലാണ് ഇതിന് മുമ്പ് ഈ കലോത്സവം ഇവിടെ അരങ്ങേറിയത്. 25ഓളം വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഈ മണ്ണിലെ കലോത്സവം അരങ്ങേറുമ്പോൾ അതിൻ്റെതായ പ്രൗഢഗംഭീരതയോടുകൂടി തന്നെ നടത്താനായിട്ട് സംഘാടക സമിതി തീരുമാനമെടുത്തിരിക്കുകയാണ്.
ഏറ്റവും ഇത് പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടെ പുതുക്കാട് മൂന്ന് സ്കൂളുകളാണ് വെച്ച് നടത്തുന്നതെന്ന് പറഞ്ഞപ്പോൾ ടോബി സാറ് ഭംഗിയായിട്ട് എന്ത് ചെയ്തു, ഈ ഒരു അവസരം കൃത്യമായിട്ട് ഏറ്റെടുത്തു. നമുക്ക് ഇതിന് ഏറ്റവും ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ കഴിഞ്ഞ ഒരൊറ്റ പോയിന്റോട് കൂടി എന്ത് ചെയ്തിട്ടുണ്ട് ഒരു
പറയാം. അത് അന്ന് തന്നെ മറ്റേ സബ് ജില്ലകളൊക്കെ ഏകദേശം ഒരേ സമയങ്ങളിലാണ് മുന്നോട്ട് വരുന്നത്. ഏറ്റവും വലിയൊരു മാമാങ്കമായി നമുക്കറിയാം, ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയൊരു മാമാങ്കമാണ് ഈ കലോത്സവം എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ നാടൻ കലകളൊക്കെ ഈ വർഷം അതിൽ വരുന്നുണ്ട്. അതിന്റെ കാര്യങ്ങളൊക്കെ അതിൽ പ്രോഗ്രാം കൺവീനർ പറയും.
നമ്മൾ 11 വേദികളിലായി മത്സരം നടക്കുന്നുണ്ട്. ആദ്യത്തെ ദിവസം ഓഫ് സ്റ്റേജ് മത്സരങ്ങൾ പ്ലസ് ഏകദേശം 4 സ്റ്റേജുകൾ നമ്മൾ സ്റ്റേജ് മത്സരങ്ങൾ തന്നെ ചെയ്യാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്.
ഗാനങ്ങളൊക്കെ അതിനുള്ള ഒരുക്കങ്ങൾ നടന്നു വരികയാണ്. പിന്നെ 351 ഇനങ്ങളിൽ ഒരു 11 സ്റ്റേജുകളിലായിട്ടാണ് ഈ പരിപാടികളൊക്കെ നടത്തുന്നത്. 7000-ത്തോളം പേര് പങ്കെടുക്കുകയാണ്. അതിൽ 87 സ്കൂളുകളാണ് എന്നാണ് മനസ്സിലാക്കിയത്.
സ്കൂൾ HM എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയുന്നു. ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന പ്രസ് അംഗങ്ങൾക്ക് ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.